ഇത് കണ്ടോ, ഈ ഉറി പോലത്തെ ഈ സംഭവം കണ്ടിട്ടുണ്ടോ? നമ്മുടെ ഈ നാട്ടിൻ പ്രദേശത്തുള്ളവർക്കൊക്കെ ഏകദേശം അറിയാം കേട്ടോ. ഇനി ഉറുതൂക്കി എന്ന് പറയും നമ്മുടെ ഇവിടെ. ഉറുതൂക്കി എന്ന് പറയുന്നത് ഇതിന്റെ ഈ ഒരു ഷേപ്പും കോലം കൊണ്ടോ ഉറി പോലെ ഇല്ലേ കണ്ടാലേ. ഇതൊരു ചെടിയുടെ കായ കേട്ടോ. ചെടി എന്ന് പറഞ്ഞാൽ ഔഷധ സസ്യമാണേ. നമ്മുടെ കാട്ടിലൊക്കെയുള്ള വിഷത്തിനൊക്കെ പറ്റിയ മരുന്നാണ്. പശുവിന് അകിട് വീക്കമൊക്കെ വരുന്ന സമയത്ത് ഇതിന്റെ ഇലയെല്ലാം പപ്പയൊക്കെ കൊണ്ടുവന്ന് അരച്ചിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമുക്കും വിഷം ഏറ്റു കഴിഞ്ഞാൽ ഇത് അരച്ചെല്ലാം നമ്മൾ അത് ജ്യൂസായിട്ട് കുടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഇത് പറിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കാണിക്കേണ്ട കാര്യം ഓർത്തെ. അതിന്റെ കമ്പ് ഓൾറെഡി കൊത്തി വിട്ടേ. അപ്പൊ അതിന്റെ കിഴങ്ങ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിങ്ങനെ കൊത്തി കളഞ്ഞായിരുന്നു. ഇതിന്റെ കിഴങ്ങ് ഇതുണ്ട്, നമ്മുടെ നറുനീണ്ടിയൊക്കെ പോലെ. പക്ഷെ നറുനീണ്ടിക്ക് ഇത്ര വണ്ണമില്ലല്ലോ. ഇത് നല്ല വണ്ണത്തിലാണ് പൊട്ടി കിടക്കുന്നുണ്ട്. ഇത് നമുക്ക് നട്ടു നോക്കാം, ഇലയാകുമ്പോ കാണിച്ചു തരാം. ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ വിത്താട്ടോ ഉള്ളത്. അത് നമുക്ക് നട്ടു വെച്ചാലും ആവുവേ. ഇത് കണ്ടോ, ഇതിങ്ങനെ ചെറിയൊരു പാട പോലെയാണ് ഇതിന്റെ കിഴങ്ങ് കണ്ടോ. പക്ഷെ അസാധാരണ കയ്പാട്ടോ ഇതിന്റെ ഇലയ്ക്കും എല്ലാം അത് ഭയങ്കര കയ്പാ. പക്ഷെ അത്ര ഗുണമുള്ളതുമാണ്. എനിക്ക് തോന്നുന്നു ഒത്തിരി പേർക്ക് അറിയായിരിക്കും. നമ്മൾ ഉറുതൂക്കിന്നാ ഇവിടെ പറയുന്നത്. അപ്പൊ ഇതിന് വേറെ പേര് ഗരുഡക്കൊടി, ഈശ്വരമുല്ല എന്നൊക്കെ പറയും. ഇത് കണ്ടോ, ഇതിങ്ങനെ വള്ളിയിൽ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കും. ഇതപ്പോ കാട് കുത്തുന്ന സമയത്തേ അതിന്റെ തണ്ട് കൊത്തി വിട്ടിട്ട് അത് ഉണങ്ങിപ്പോയി. ഇങ്ങനെ ചെറിയ ഇനി ആവുന്ന സമയത്ത് ഞാൻ കാണിക്കാം. ഇത്രേ ഉള്ളൂ ഇല. ഇത് കണ്ടോ, ഇങ്ങനത്തെ ഒരു ഇല. ഇത് നോക്കിയേ, ഉറി പോലെ കിടക്കുന്ന കണ്ടോ. അതിന്റെ വിത്ത് കാണിച്ചു തരാവേ. ഇത് കണ്ടോണം, ഇതിൻ്റെ ഉള്ളിൽ നോക്കിയോ, പറിച്ചെടുക്കട്ടെ. ഇത് കണ്ടോ, നമുക്ക് ഉറി അങ്ങ് തുറക്കാം. കണ്ടോ, ഇതാണ് അതിൻ്റെ ഉള്ളിലെ വിത്ത് അടുങ്ങിയായിരിക്കുന്നത്. കണ്ടോ, എത്ര വിത്തായിരിക്കുന്നതെന്ന് നോക്കിയേ, ലെയറായിട്ട്. ഇത് ഫുള്ള് വിത്താ, ത്രികോണം പോലെ ഇരിക്കും. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ വിത്ത്. നല്ല മണം കേട്ടോ അതിന്. അതിൻ്റെ കിഴങ്ങിനും ഇലയ്ക്കൊക്കെ നല്ല മണമാ. ഇത് ഇതെല്ലാം അതിൻ്റെ വിത്ത. ശരിക്കും ഇതിന്റെ പൂവൊക്കെ കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ വർഷത്തിൽ ഒരു വട്ടം പൂക്കുകയും കായ്ക്കുള്ളൂ. ഇപ്പൊ അതിന്റെ പൂവില്ല, കാ മാത്രം ഉണങ്ങിയതേ ഉള്ളൂ. ശരിക്കും ഉറി നമ്മൾ പണ്ട് അടുക്കളയിൽ, നമ്മുടെ പണ്ടത്തെയൊക്കെ വീട്ടിലെ അടുക്കളയിൽ ഉറി ഇങ്ങനെ തൂക്കി അത് ചട്ടി പെറുക്കി വെക്കൂലേ അമ്മ എന്ന് പറഞ്ഞാൽ നോക്കി, അത് ഒരു ഭയങ്കര ഭംഗിയല്ലേ. അതിനാ നമ്മളിവിടെ ഉറുതൂക്കി ഉറുതൂക്കി എന്ന് പറയുന്നത്. അപ്പൊ എനിക്കൊന്ന് കുറേ സ്ഥലത്ത് ഇനി ഈശ്വരമുല്ലാന്നും ഗരുഡക്കൊടി എന്നൊക്കെ പറഞ്ഞാലേ അറിയുള്ളൂ. കണ്ടോ. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണല്ലോ വേറെ ഒന്നുമില്ല, ഗൂഗിളിൽ കയറി നോക്കിയാൽ ഇഷ്ടം പോലെ അറിയാം. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് അറിവൊന്നും ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഗൂഗിളിലോ യൂട്യൂബിലോ ഒക്കെ നോക്കിയാൽ ഇഷ്ടം പോലെ കാണാം. ഈശ്വരമുല്ല ഗരുഡക്കൊടി എന്നൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ.